നിങ്ങളുടെ സമ്പാദ്യം ദീർഘകാല അടിസ്ഥാനത്തിൽ സുരക്ഷിതമായി വർദ്ധിപ്പിക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഫൈനാൻഷ്യൽ പ്രിൻസിപ്പിൾ അഥവാ സാമ്പത്തിക തത്വം എന്താണ്? ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ മറക്കരുത്. ഹലോ, ഞാൻ Satheesh Kumar, your wellwisher and financial wellness guide. കഴിഞ്ഞ 32 വർഷമായി ഇന്ത്യയിലെ രണ്ട് പ്രമുഖ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചതിന്റെ അറിവും അനുഭവങ്ങളുമാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. ദാസനും വിജയനും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. കാറും വീടും ആധുനിക ഉപകരണങ്ങളുമുള്ള ആഡംബര ജീവിതം അവരുടെ സ്വപ്നമായിരുന്നു. അതിനായി അവർ ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചു. ദൈവം അവരുടെ പ്രാർത്ഥനയിൽ സംതൃപ്തനായി. ദൈവം പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം അവർക്ക് രണ്ട് വരങ്ങൾ നൽകി. ഒന്ന്, 10 ലക്ഷം രൂപ ഉടനെ ലഭിക്കും. രണ്ട്, ഉടനെ 1 രൂപ ലഭിക്കും. എന്നാൽ ഈ 1 രൂപ അടുത്ത 30 ദിവസത്തേക്ക് ഇരട്ടിച്ചു കൊണ്ടിരിക്കും. ഇതിൽ ഇഷ്ടമുള്ള വരം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഏതൊരു സാധാരണ മലയാളിയും പോലെ വിജയൻ ചാടി വീണു. ദൈവമേ, എനിക്ക് ആദ്യത്തെ വരം മതി, 10 ലക്ഷം രൂപ ഉടനെ കിട്ടിയാൽ മതി. ദൈവം പറഞ്ഞു, ഇതാ നിങ്ങളുടെ 10 ലക്ഷം രൂപ എടുത്തോളൂ. ദാസൻ തെല്ലൊന്ന് ആലോചിച്ചു. കുറച്ച് സമയത്തിന് ശേഷം അയാൾ പറഞ്ഞു, ദൈവമേ, എനിക്ക് രണ്ടാമത്തെ വരം നൽകിയാൽ മതി. ഇത് കേട്ട് വിജയൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ദാസൻ ഒന്നും മിണ്ടിയില്ല. 30-ാം ദിവസം എന്ത് സംഭവിച്ചിരിക്കും? ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായി ഈ സ്ക്രീനിൽ കാണുന്ന ടേബിളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഉദാഹരണത്തിന്, തനിക്ക് ലഭിച്ച 10 ലക്ഷം രൂപ വിജയൻ ഇന്നത്തെ ബാങ്ക് നിരക്കായ 7.5% ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്തു എന്ന് കരുതുക. അപ്പോൾ അയാൾക്ക് 30-ാം ദിവസം ലഭിക്കാൻ പോകുന്നത് ഏകദേശം 10,06,250 രൂപയായിരിക്കും. എന്നാൽ 1 രൂപ ദിനം പ്രതി അടുത്ത 30 ദിവസത്തേക്ക് ഇരട്ടിക്കുന്ന തരത്തിൽ ദാസന് ലഭിക്കുക ഏകദേശം 53 കോടിയോളം രൂപയായിരിക്കും. എന്താ വിശ്വാസം വരുന്നില്ലേ? എങ്ങനെയാണ് ദാസന് വിജയനേക്കാൾ പതിന്മടങ്ങ് തുക ലഭിച്ചത്? പവർ ഓഫ് കോമ്പൗണ്ടിങ് അഥവാ കൂട്ടുപലിശയുടെ അടിസ്ഥാനത്തിലാണ് അത് സംഭവിച്ചത്. മ്യൂച്വൽ ഫണ്ട് SIPകൾ പോലെയുള്ള ദീർഘകാല നിക്ഷേപങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ കഥയിലെ ദാസനെ പോലെ നിശ്ചിത തുക ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കാനും ക്ഷമയോടെ കാത്തിരിക്കാനും കഴിഞ്ഞാൽ നിങ്ങളുടെ നിക്ഷേപത്തിനും സുരക്ഷിതമായ വളർച്ച നേടാൻ കഴിയും. നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് എന്ത് തന്നെയായിരുന്നാലും, ഉദാഹരണത്തിന് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, അവരുടെ മാരേജ്, നിങ്ങളുടെ തന്നെ റിട്ടയർമെൻറ്റ്, ഇതിലേതായിരുന്നാലും ശരിയായ മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുത്ത് SIPയിലൂടെ ചിട്ടയായി നിക്ഷേപിച്ച് ഇത് നിങ്ങൾക്ക് നിഷ്പ്രയാസം നേടിയെടുക്കാവുന്നതാണ്. ഇൻവെസ്റ്റ്മെൻറ്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ പ്രായം, നിങ്ങളുടെ നിക്ഷേപത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, നിങ്ങൾക്ക് റിസ്ക് എടുക്കാനുള്ള കഴിവ് എന്നീ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ശരിയായ നിക്ഷേപങ്ങൾ തിരഞ്ഞെടുത്ത് നിക്ഷേപിക്കാവുന്നതാണ്. ഇതിലേക്കായി ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം.
ഞങ്ങളുടെ സേവനത്തിനായി ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിൽ ബെൽ ബട്ടൺ അമർത്തി തുടർന്നുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാനും എന്നെ സഹായിക്കുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് അമർത്തി എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമാകാനും ഇതുപോലെയുള്ള കൂടുതൽ ഫൈനാൻഷ്യൽ ടിപ്സുകൾ മനസ്സിലാക്കാനും താല്പര്യപ്പെടുന്നു. Till we meet again, take care.